ഈ സി പി ഐ ഈ മുകേഷിന്റെ രാജി രാജിയാണ് ഉചിതം എന്ന നിലപാട് സി പി I Annie രാജ അടക്കം ഇന്ന് രാവിലെ തന്നെ മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം എന്നിട്ടും സി പി എം വഴങ്ങുന്നില്ല.
അല്ല, സി പി എം ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഞാൻ അതുകൊണ്ടാണ് ആദ്യം ഒരു വാചകം ഉപയോഗിച്ചത്. ഇതിൻ്റെ അകത്ത് തീരുമാനമെടുക്കേണ്ടത് മുകേഷും സി പി എമ്മുമാണ്. സി പി എം ആണ് തീരുമാനമെടുക്കേണ്ടത് മുകേഷിൻ്റെ രാജി. മുകേഷ് എന്തായാലും രാജിവെക്കാൻ തയ്യാറല്ല തയ്യാറല്ല. അപ്പോൾ സി പി എം ആണ് എടുക്കേണ്ടത് തീരുമാനം. സി പി എം ഇപ്പോൾ പ്രതിക്കൂട്ടി നിൽക്കുകയാണ് ഇക്കാര്യത്തിൽ. സി പി എം നിരവധി കേസുകൾ, ഇതുപോലത്തെ കേസുകൾ ആരോപണ വിധേയനായ മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ട് കൊട ചൂടി പിടിച്ചുകൊണ്ട് നിൽക്കുക, ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുക, ഒരു നടപടി എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സി പി എമ്മിൻ്റെ മുഖമാണ്. അതുകൊണ്ടാണ് ഞാൻ ബുദ്ധിപൂർവ്വം തന്നെയാണ് ആദ്യം പറഞ്ഞത് സി പി എം തീരുമാനിക്കട്ടെ എന്ന്. സി പി എം തീരുമാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഘടകകക്ഷികളിൽ നിന്ന് പോലും ആവശ്യം വന്നിട്ടും സി പി എം ഈ ആളെ സംരക്ഷിക്കുക. അതാണ് ഈ ഹേമ, ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്താ? hema committee റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലിനെ ആധാരമാക്കി അന്വേഷണം നടത്തി കേസെടുക്കണമെന്ന്. അതുമ്മ തൊടുന്നില്ല സി പി എം. എന്തുകൊണ്ടാ എന്തുകൊണ്ടാ സി പി എമ്മിന് ഒരുപാട് ആളുകളെ സംരക്ഷിക്കാനുണ്ട്, ഇതിൻ്റെ അകത്ത് ഒരുപാട് ആളുകളെ സംരക്ഷിക്കാനുണ്ട്. പറഞ്ഞല്ലോ, കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടന്നു എന്ന് ബോധ്യപ്പെട്ടിട്ടും നിയമ സംവിധാനങ്ങളെയും നിയമവ്യവസ്ഥകളെയും ലംഘിച്ചുകൊണ്ട് നാലര കൊല്ലം ഇത് പൂഴ്ത്തിവെച്ചു. ഇപ്പോഴും അന്വേഷണം നടത്തില്ല. hema committee റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലിനെ പറ്റി അന്വേഷണം നടത്തില്ല. ഇനി hema committee report വന്നതിന് ശേഷം വന്ന അഭിമുഖങ്ങളിലും സ്റ്റേറ്റ്മെൻറ്റിലെയും കുറിച്ചാണ് ഇപ്പോൾ ഒരു ടീം അന്വേഷിക്കുന്നത്. അത് ഗുരുതരമായ ആരോപണങ്ങൾ മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വന്നു. അപ്പോഴും രാജിവെക്കില്ല, രാജിവെക്കണ്ട എന്ന് പറഞ്ഞ് മുകേഷിനെ ചേർത്ത് പിടിച്ച് കൊടചൂടി നിൽക്കുന്ന, തണൽ കൊടുത്ത് സി പി എം നിൽക്കുന്ന ചിത്രമാണ് ജനങ്ങളുടെ മുമ്പിൽ. ഇപ്പം സി പി എം എക്സ്പോസ്ഡായി. ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? സി പി എം ആണ് തീരുമാനം എടുക്കേണ്ടത്. അവർ തീരുമാനം എടുക്കുന്നത് നോക്കാം. പറഞ്ഞത് ശരിയായില്ലേ?
ഈ hema committee റിപ്പോർട്ടിൽ ആദ്യം ആ, ഒരു അന്വേഷണം വേണമെന്ന്, പ്രത്യേക സംഘത്തിന് രൂപം നൽകണമെന്ന് ആവശ്യപ്പെട്ട് ആ, അങ്ങാണ് നേരത്തെ അത് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി കത്ത് നൽകി. ആ കത്തിൽ എന്തെങ്കിലും മറുപടി മുഖ്യമന്ത്രി
ഒരു മറുപടിയും കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾ ആദ്യം ആവശ്യപ്പെട്ട എന്താ, എഫ് ഐ ആർ എടുത്ത് അന്വേഷിക്കണമെന്നല്ല പറഞ്ഞത്. അന്വേഷണം നടത്തി വനിതാ I P S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അന്വേഷിക്കണമെന്ന് ഡേ വണ്ണിൽ നമ്മൾ പറഞ്ഞു. ഇപ്പം ഇവരെന്താ ചെയ്തത്? ഈ അന്വേഷണ സംഘം hema committee report എന്നുള്ള വാക്കുപോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്ന പത്രക്കുറിപ്പിലില്ല. പറഞ്ഞിരിക്കുന്നത് അതിനുശേഷം വന്ന അഭിമുഖങ്ങളും പ്രസ്താവനകളെ സംബന്ധിച്ച് അന്വേഷിക്കാനാണ്. അപ്പോൾ hema committee റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ തൊടില്ല എന്ന തീരുമാനമാണ് ഗവൺമെൻറ് എടുത്തിരിക്കുന്നത്. അതാണ് ഗവൺമെൻറ്റിനെ ആ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗവൺമെൻറ് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്? ഇരകളുടെ പേര് വെളിപ്പെടുത്തരുന്നേ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളൂ. ആരോപണ വിധേയരായ ആളുകളുടെ പേരുകൾ പോലും പുറത്തു വരാതിരിക്കാൻ വേണ്ടി നാലര കൊല്ലമായിട്ട് പെടാപ്പാടുകയാണ്. വിവരാവകാശ കമ്മീഷണർ കൊടുത്ത റെസ്ട്രിക്ഷൻ ഉണ്ട്, നിയന്ത്രണം. അതിൻ്റെ അകത്ത് പെടുത്താത്ത പേജുകൾ പോലും സർക്കാർ മാറ്റി. നിങ്ങൾക്കറിയാലോ, നാല് നാല് പേജ് നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള പേജ് മാറ്റി, ആ ഖണ്ഡികകൾ പതിനൊന്നോളം ഖണ്ഡികകൾ വെട്ടി മാറ്റി. അപ്പോൾ ആരെ രക്ഷിക്കാനാ? അതിൻ്റെ അകത്തൊക്കെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു, സത്യത്തിൽ സിനിമാ ലോകത്തുള്ള ആളുകളെ മുഴുവൻ ഈ ഗവൺമെൻറ് അപമാനിക്കുക. ഇത് ഒരു മൈനോറിറ്റിയാണ് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തത്. അവരെ സംരക്ഷിക്കാനുള്ള തത്രപ്പാടിൽ ഭൂരിപക്ഷം വരുന്ന സത്യസന്ധരായ നിരപരാധികളായ ആളുകളുടെ മീതെ പോലും ജന സാധാരണക്കാർ ചെളിവാരി എറിയുന്ന സ്ഥിതി വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ഇതിൽ പറഞ്ഞു, ഞാൻ എല്ലാ ക്രിക്കറ്റ് മാച്ചും കണ്ടുകൊണ്ടിരുന്ന ആളാണ് പണ്ട്. എല്ലാ ക്രിക്കറ്റ് മാച്ചും എല്ലാ ക്രിക്കറ്റ് മാച്ചും കാണുമായിരുന്നു. അവസാനം കോഴ ആരോപണം വന്നതിന് ശേഷം, നമ്മുടെയൊക്കെ ചെറുപ്പത്തിലാണ് ഈ കോഴ ആരോപണം വരുന്നത്. കോഴ ആരോപണം വന്നതിന് ശേഷം ഇന്ന് വരെ ഒരു ക്രിക്കറ്റ് മാച്ച് മുഴുവൻ കണ്ടിട്ടില്ല, നിരാശപ്പെടുത്തി. അതുപോലെ കേ മലയാള സിനിമയുടെ തകർച്ചയ്ക്ക് ഇത് ഇടവരുത്തരുത്. മലയാള സിനിമയുടെ മലയാള സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷ ആളുകളും ഇതിലൊന്നും യാതൊരു പങ്കുമില്ലാത്തവരാണ്, നിരപരാധികളായ ആളുകളാണ്. സർക്കാർ കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കാത്തതുകൊണ്ട് മറ്റവരും സംശയത്തിൻ്റെ നിഴലിൽ, കരിനിഴലിൽ നിൽക്കുകയാണ്. അപ്പം സിനിമാ രംഗത്തെ തകർക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സിനിമാ രംഗത്തെ അപകടം അതിൻ്റെ അകത്തുണ്ട്. സിനിമാ രംഗത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. സിനിമയുടെ ആളുകൾക്കൊരു അകൽച്ച വരുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകരുത്. കുറ്റവാളികൾ കുറ്റം ചെയ്തത് ഏത് രംഗം, തൊഴിലിടമല്ലേ, കുറ്റം ചെയ്ത ആരായാലും അവർ നിയമത്തിൻ്റെ മുമ്പിൽ വരട്ടെ, അല്ലാത്തൊരു അതാണ് നമ്മുടെ നിലപാട്.
ഈ സമരപരിപാടികൾ എന്താണെന്ന് വല്ലതും തീരുമാനമായോ?
സമരം നാളെ ഇപ്പോൾ സമരമുണ്ടല്ലോ, ഇരുപത്തി ഒമ്പതാം തീയതി. ഇന്ന് ഇന്ന് സമരം ഉണ്ടായിരുന്നു. ഇന്ന് എല്ലാ സ്ഥലത്തും സമരമുണ്ട്. ബാക്കിയുള്ള മഹിളാ കോൺഗ്രസിന് കെ പി സി സിയുടെ സമരം ഉണ്ടായിരുന്നു. രണ്ടാം തീയതി യു ഡി എഫിൻ്റെ സമരമുണ്ട്, സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ യു ഡി എഫിൻ്റെ സമരമുണ്ട്. ഇന്ന് കെ പി സി സിയുടെ സമരം ഉണ്ടായിരുന്നു. നാളെ യൂത്ത് കോൺഗ്രസിൻ്റെയും മഹിളാ കോൺഗ്രസിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള സമരങ്ങളെല്ലാം നടക്കുന്നത്.
ഈ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് ഇന്ന് ഹൈക്കോടതി ആ, സർക്കാർ എന്തുകൊണ്ട് മതസ്പർദ്ധയ്ക്ക് കേസെടുക്കുന്നില്ല എന്ന ചോദ്യമൊക്കെ ഉയർത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും
സർക്കാർ ഇപ്പോഴും ഒളിച്ചു കളിക്കുന്നു.
തീർച്ചയായിട്ടും ഇതിലെ ചെയ്ത പോലെ തന്നെയാണ് സെയിം. യു ഡി എഫിൻ്റെ സമരത്തിൽ അതും കൂടി ഒരു കാരണമാണ്. രണ്ടാം തീയതി നടക്കുന്ന സമരത്തിൽ ഈ വർഗീയ സ്പർദ്ധയുണ്ടാക്കാൻ, മതസ്പർദ്ധയുണ്ടാക്കാൻ, ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ക്രീൻഷോട്ടിലെ യഥാർത്ഥ ആളുകളെ സംരക്ഷിക്കുകയാണ് പാർട്ടി. പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ ഉൾപ്പെടെ ആ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട്. മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ സംരക്ഷിക്കുകയാണ്. എന്നിട്ട് അറിയില്ല എന്ന് പറഞ്ഞ് കൈയും കിട്ടി നിൽക്കുകയാണ് പോലീസ്. ചെയ്ത ആളെ ചോദ്യം ചെയ്തിട്ടില്ല, അയാൾ പറയുന്നില്ലെന്ന് പോലീസ് പറയാണ്. അയാൾ പറയുന്നില്ലെന്ന്, ഇതെന്തിനാ ഉണ്ടാക്കിയെന്ന് അയാൾ പറയുന്നില്ലെന്ന്. ചെയ്ത ആളെ വരെ അറിയാലോ, ഈ സ്ക്രീൻഷോട്ട് ഇട്ട ആളെ, അതുണ്ടാക്കിയ ആളെ എല്ലാവരെയും പോലീസ് അറിയാം. പോലീസിൻ്റെ കൈയും കാലും കെട്ടിയിരിക്കുകയാണ്. അതാണ് ഹൈക്കോടതി ചോദിച്ചത്. ഏത് കോടതി അങ്ങനെയല്ലേ ചോദിക്കുള്ളൂ. കോടതിയുടെ മുമ്പിലെത്തിയിരിക്കുന്ന ഒരു വിവരമാണിത്. വലിയ രൂക്ഷമായ തരത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ അതിൻ്റെ പേരിൽ കേസെടുത്തിട്ടില്ല.
ഇതിപ്പോൾ കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ആ നിരപരാധിയായ ആ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ചെറുപ്പക്കാരൻ കാസിമ പ്രതിയായനെ. കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഒരു ഒന്നും ചെയ്യില്ലായിരുന്നു ഇവർ, ഒരു അന്വേഷണം നടത്തില്ലായിരുന്നു. ഇപ്പം ഇതിങ്ങനെ നടന്നു എന്ന് പോലീസിന് റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നത് കോടതി ഇടപെട്ടുകൊണ്ടാണ്, കോടതി ചെവിക്ക് പിടിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിലും ഗവൺമെൻറ് സ്വന്തക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി നിയമവ്യവസ്ഥ സ്വന്തക്കാർക്ക് ബാധകമല്ല, അവരെ രക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ് ഈ രണ്ട് കേസിൽ.